അദ്ഹമിനെയും സഫിയയെയും പൊന്നുമോനെയും കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. കൊട്ടാരത്തിൽ രാജകീയമായ സ്വീകരണം ലഭിക്കുകയാണ്. പക്ഷേ അന്ന് രാത്രി മാത്രം അദ്ദേഹം അവിടെ കഴിഞ്ഞു. കാരണം അദ്ഹമിന് കൊട്ടാരത്തിൽ കഴിയാൻ വയ്യ. ആർഭാട ജീവിതം അദ്ദേഹത്തിന് ഇഷ്ടമില്ല. അദ്ദേഹത്തിന്റെ ഉള്ള തഖ്വയും നഷ്ടപ്പെട്ടു പോകുമോ എന്ന് ഭയന്ന് പിറ്റേന്ന് രാവിലെ തന്നെ ഭാര്യയോട് സമ്മതം ചോദിച്ചുകൊണ്ട് കാട്ടിലേക്ക് വരികയാണ്. ഇബാദത്തിൽ കഴിയുകയാണ്. ഒരാഴ്ച കഴിഞ്ഞ് കൊട്ടാരത്തിലേക്ക് പോകുന്നു, വീണ്ടും കാട്ടിലേക്ക് വരുന്നു. അങ്ങനെ ആഴ്ചയിൽ ഒരിക്കൽ ഭാര്യയുടെയും മകന്റെയും കൂടെ, പിന്നെ കാട്ടിൽ തന്നെ ഇബാദത്ത് തന്നെ, രാത്രി മുഴുവൻ നിസ്കാരം തന്നെ, പകല് മുഴുവൻ നോമ്പ് തന്നെ, ദിക്റും ഖുർആനും സലാത്തുമായിട്ട് സമയം ചെലവഴിക്കുന്നു. അദ്ദേഹത്തിന്റെ ചിന്ത, സുഹ്ദ്, പ്രപഞ്ച ത്യാഗം അദ്ദേഹത്തിൽ വളരുകയാണ്. അങ്ങനെ പിന്നീടുള്ള വരവ് മാസത്തിൽ ഒരിക്കലായി, പിന്നീട് മൂന്ന് മാസത്തിൽ ഒരിക്കലായി, പിന്നീട് ആറു മാസത്തിൽ ഒരിക്കലായി. അങ്ങനെ ആറു മാസം കൂടുമ്പോൾ മാത്രം ഭാര്യയുടെയും കുഞ്ഞിന്റെയും അരികിലേക്ക് വരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും കാട്ടിലേക്ക് പോകുന്നു. ഭർത്താവിന്റെ ഹാല് മാറുന്നത് ഭാര്യയ്ക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. അങ്ങനെ കഴിയവേ പതിവ് പോലെ വരേണ്ട ഒരു ആറു മാസത്തിന് ശേഷം ഭർത്താവിനെ കാണാതായപ്പോൾ ഭാര്യയ്ക്ക് ബേജാറായി, സങ്കടമായി, കരച്ചിലായി, എന്തെങ്കിലും പറ്റിയോ എന്നുള്ള പേടിയായി. അങ്ങനെ രാജാവിനെയും തന്റെ ഉമ്മയെയും പ്രിയപ്പെട്ടവരെ പട്ടാളക്കാരെല്ലാം കൂട്ടിക്കൊണ്ടതാ രാജാവും രാജ്ഞിയും സഫിയ രാജകുമാരിയും മകൻ ഇബ്രാഹിമും കാട്ടിലേക്ക് ഉപ്പയെ തിരഞ്ഞു പോവുകയാണ്. അങ്ങനെ കുറെ അങ്ങോട്ട് ചെന്ന് ആ ഏറുമാടത്തിന്റെ അരികിലെത്തിയപ്പോൾ സുബ്ഹാനല്ലാഹ്, ആ വലിയ മരത്തിന്റെ താഴെ ഒരുപാട് മൃഗങ്ങൾ കൂടി നിൽക്കുന്ന കാഴ്ച. അതിൽ ആനയുണ്ട്, അതിൽ സിംഹമുണ്ട്, പുലിയുണ്ട്, കടുവയുണ്ട്, കണ്ടാമൃഗമുണ്ട്. വലിയ വലിയ മൃഗങ്ങൾ കൂടി നിൽക്കുകയാണ്. ഈ രാജാവിനെയും പരിവാരങ്ങളെയും കണ്ട് ആ മൃഗങ്ങളെല്ലാം മാറി നിൽക്കുകയാണ്. അപ്പോഴതാ ആ വലിയ മരത്തിന്റെ താഴെ നമ്മുടെ കഥാപുരുഷൻ ബഹുമാനപ്പെട്ട അദ്ദേഹം റളിയല്ലാഹു തആല അൻഹു അവിടെ മരണപ്പെട്ട് കിടക്കുന്ന കാഴ്ചയാണ്. ഭാര്യക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല, മകന് സഹിക്കാൻ കഴിഞ്ഞില്ല. സ്നേഹിച്ച് കൊതി തീരുന്നതിന് മുമ്പ് പിരിഞ്ഞു പോയല്ലോ, മറഞ്ഞു പോയല്ലോ. ഈ വേദന എങ്ങനെ സഹിക്കും, എങ്ങനെ ഈ ഹൃദയത്തിൽ ഇത് ഒതുക്കി വെക്കും എന്നിങ്ങനെ വിഷമിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ രാജാവ് എല്ലാവരെയും സമാധാനിപ്പിക്കുകയാണ്. പക്ഷേ ആ ബഹുമാനപ്പെട്ട മയ്യത്തിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ എന്തൊരു തിളക്കമാണ്. ഇന്ന് രാവിലെ മരിച്ചതുപോലെ മരണപ്പെട്ടിട്ട് ഏതാനും ദിവസങ്ങളായി, പക്ഷെ മുഖത്തിനൊരു മാറ്റവുമില്ല. ആ മയ്യത്തിന്റെ അരികിലേക്ക് ഉറുമ്പുകൾ വരാതിരിക്കാൻ അള്ളാഹു പ്രത്യേകം ഒരു ഉറുമ്പുകളെ, വലിയ ഉറുമ്പുകളെ ഇറക്കി ആ മയ്യത്തിന് കാവൽ നിർത്തിയിരിക്കുകയാണ്. അള്ളാഹുവിന്റെ കാവൽ എന്ന് മാത്രമല്ല പ്രിയപ്പെട്ടവരെ, സൂക്ഷിച്ചു നോക്കുമ്പോൾ അദ്ദേഹം തന്റെ അവസാനത്തെ വഴി വസിയത്ത് അവിടെ എഴുതി വെച്ചിരിക്കുന്നു. എന്നെ ബൽക്കയിലെ പള്ളിക്കാട്ടിൽ സഫിയ രാജകുമാരിക്ക് വേണ്ടി കുഴിച്ച അതേ ഖബറിൽ എന്നെ മറമാടണേ.
എന്റെ മയ്യത്ത് അവിടെ അടക്കണേ എന്ന വസിയത്ത് മാനിച്ച് പരിഗണിച്ച് ആ മയ്യത്തിനോട് ചെയ്യേണ്ട എല്ലാ കർമ്മങ്ങളും ചെയ്ത് ബഹുമാനാദരവോടുകൂടി പ്രിയപ്പെട്ടവരെ ആ മയ്യത്തിനെ ബൽക്കയിലെ പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. അദ്ദേഹം ഒരു രാത്രി വന്ന് ഏതൊരു ഖബറാണോ മാന്തിയത്, സ്വന്തം ഭാര്യയുടെ ഖബർ, ആ ഖബറിൽ തന്നെ അദ്ദേഹത്തെ മറമാടുകയാണ്. എല്ലാവരും തൽക്കീനും തസ്ബീത്തും ദുആയും എല്ലാം കഴിഞ്ഞ് അവസാന സലാമും പറഞ്ഞിട്ട് മടങ്ങിപ്പോരുകയാ. പൊന്നുമോൻ ഇബ്രാഹിം എന്ന മോന് ബാപ്പാന്റെ ഖബറിലേക്ക് തിരിഞ്ഞു നിന്ന് ആ കല്ലിലേക്ക് നോക്കി അസ്സലാമു അലൈക്കും യാ അബീ, വേദനയോടുകൂടി സലാം പറഞ്ഞ് പ്രിയപ്പെട്ടവരെ മൻസൂർ രാജാവിന്റെ കയ്യും പിടിച്ച് കൊട്ടാരത്തിലേക്ക് വരികയാണ്. പിന്നെ ഈ ഇബ്രാഹിം എന്ന കുട്ടി ആ കൊട്ടാരത്തിലാണ് വളരുന്നത്. വളർന്ന് യുവാവായപ്പോൾ മൻസൂർ രാജാവിന്റെ കാലശേഷം അവിടുത്തെ രാജാവായി മാറുകയാണ്. അദ്ദേഹം കല്യാണം കഴിച്ചു. ഈ ഇബ്രാഹിം എന്ന രാജാവ് കല്യാണം കഴിച്ചു. അതിൽ കുട്ടിയുണ്ടായി. ആ കുട്ടിക്ക് ഇട്ട ഇട്ട പേര് തന്റെ ബാപ്പയുടെ ഓർമ്മക്ക് അദ്ഹം എന്നായിരുന്നു. ബാപ്പയുടെ പേര് അദ്ഹം, അദ്ദേഹത്തിനുണ്ടായ മകന്റെ പേര് അദ്ഹം. അങ്ങനെ കഴിയുമ്പോഴാണ് അദ്ദേഹത്തിന്റെ മനസ്സിൽ പ്രപഞ്ച ത്യാഗം നിറയുന്നത്, കൊട്ടാരം വേണ്ട എന്ന ചിന്തയുണ്ടാകുന്നത്, ആഡംബരം വേണ്ട എന്ന ആലോചനയുണ്ടാകുന്നത്. അങ്ങനെ ഒരു ദിവസം കൊട്ടാരത്തിലെ വേലക്കാരി എന്തോ ദുനിയാവിന്റെ ക്ഷണികതയെ കുറിച്ച് പറഞ്ഞപ്പോൾ അതുമൂലമുണ്ടായ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായ മാറ്റം, വേറെയും ചില സംഭവങ്ങൾ ഇങ്ങനെയൊക്കെ സംഭവിച്ച നേരത്ത് അദ്ദേഹം കൊട്ടാരത്തിനോട് വിട പറയുകയാണ്. തന്റെ ബാപ്പ കാട്ടിൽ പോയി ജീവിച്ചതുപോലെ പ്രിയപ്പെട്ടവരെ, ഇതാ ഇബ്രാഹിം എന്ന രാജാവും കൊട്ടാരം വിട്ടുകൊണ്ട് ഭാര്യയെയും മകനെയും എല്ലാം മറന്നുകൊണ്ട് ഇബാദത്തിൽ കഴിയുവാൻ വേണ്ടി കാട്ടിലേക്ക് പോവുകയാണ്. ഹറം പരിസരത്ത് പോയി പാവപ്പെട്ട മിസ്കീന്മാർക്ക് വേണ്ടിയിട്ട് അതാ സേവനങ്ങൾ ചെയ്യുകയാണ്. കാട്ടിൽ പോയി വിറക് ശേഖരിക്കുന്നു, അത് മിസ് മിസ്കീന്മാർക്ക് സദക്ക കൊടുക്കുന്നു. അള്ളാഹുവിന്റെ റസൂലിന്റെ മാർഗത്തിൽ സദക്ക ചെയ്തുകൊണ്ട് ഇബാദത്ത് ചെയ്തുകൊണ്ട് താനൊരു രാജാവാണ് എന്നറിയാതെ ഒരു പാവപ്പെട്ട മനുഷ്യനെ പോലെ പാവങ്ങൾക്ക് വേണ്ടി ജീവിക്കുകയാണ്. പക്ഷെ ഈ അദ്ഹം എന്ന കുട്ടി വളർന്ന് വലുതാകുമ്പോൾ ഉപ്പാനെ ചോദിക്കുന്നു, ഉമ്മ എനിക്കെന്റെ ഉപ്പയെ കാണണം, നമുക്ക് നമ്മുടെ ഉപ്പയെ അന്വേഷിച്ചു പോകാം. അങ്ങനെ ഈ ഉപ്പാനെ കാണാൻ വേണ്ടി ഇബ്രാഹിം എന്ന് പറയുന്ന രാജാവിന്റെ ഭാര്യയും മകനും പ്രിയപ്പെട്ടവരെ ആ ഹറമിന്റെ പരിസരത്തേക്ക് വന്നുകൊണ്ട് സ്വന്തം ഉപ്പ വിറക് കെട്ട് തലയിലേറ്റി വരുന്ന ആ ദയനീയമായ കാഴ്ച ഈ മകൻ കാണുമ്പോൾ, ഈ ഭാര്യ കാണുമ്പോൾ, അവിടെ നിന്ന് ആ മകനും ഭാര്യയും ആ മകനും ഉപ്പയും തമ്മിൽ സംസാരിക്കുന്ന ഒരു സംസാരമുണ്ട്. അങ്ങനെ കൊട്ടാരം വിട്ടിറങ്ങിയ സുൽത്താനായ ഇബ്രാഹിമിന് അദ്ദേഹം റളിയല്ലാഹുവിന്റെ കഥകൾ ഒരുപാട് പറയാനുണ്ട്.
കഥ കേൾക്കാം ഇനിയൻ കനിയേ, സ്ഥിതി അറിയാം ഇനിയൻ മലരെ. കഥ കേൾക്കാം ഇനിയൻ കനിയേ, സ്ഥിതി അറിയാം ഇനിയൻ മലരെ.
നിറമൊഞ്ചായി കാട് കണ്ടു എന്റെ പൂങ്കനിയേ, കരളിമ്പത്തേൻ പാട്ട് കേട്ടു എന്റെ പൂങ്കനിയേ. നിറമൊഞ്ചായി കാട് കണ്ടു എന്റെ പൂങ്കനിയേ, കരളിമ്പത്തേൻ പാട്ട് കേട്ടു എന്റെ പൂങ്കനിയേ. കഥ കേൾക്കാമിനി എൻ കനിയേ, സ്ഥിതി അറിയാമിനി എൻ മലരേ. കഥ കേൾക്കാമിനി എൻ കനിയേ, സ്ഥിതി അറിയാമിനി എൻ മലരേ. നിറമൊഞ്ചായി കാട് കണ്ടു എന്റെ പൂങ്കനിയേ, കരളിമ്പത്തേൻ പാട്ട് കേട്ടു എന്റെ പൂങ്കനിയേ. നിറമൊഞ്ചായി കാട് കണ്ടു എന്റെ പൂങ്കനിയേ, കരളിമ്പത്തെ പാട്ട് കേട്ടു
എന്റെ പൂന്തണിയേ.
മുത്തുക്കനിയെന്റെ നിലാവ് മറയും കാടത് നീ കണ്ടോ, സത്യ ഇത് എന്റെ ഈ താമസമാകും വീടത് നീ കണ്ടോ. മുത്തുക്കനിയെന്റെ നിലാവ് മറയും കാടത് നീ കണ്ടോ, സത്യസ്ഥിതി എന്റെ അതാമസമാകും
വീടിത് നീ കണ്ടോ.
ആനയും പുലിയും ആകെ നിറഞ്ഞൊരു കാഴ്ചകൾ നീ കണ്ടോ, ആരവം പെയ്യും മാമലമേടുകൾ എത്രയും നീ കണ്ടോ. നിറമൊഞ്ചായി കാട് കണ്ടു എന്റെ പൂങ്കനിയേ, കരളിമ്പത്തെ പാട്ട് കേട്ടു എന്റെ പൂന്തണിയേ. നിറമൊഞ്ചായി കാട് കണ്ടു എന്റെ പൂങ്കണിയേ.